ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല നിറവും മണവും രുചിയുമൊക്കെയുള്ള മല്ലിപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നത് കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുത്ത മല്ലിയാണിത്. ഇതിപ്പോൾ നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് വിരൽ വെച്ചൊന്ന് അമർത്തി നോക്കിയാൽ അറിയാം. ഇനി വറുക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലോട്ട് മല്ലിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലോട്ട് ഒരു പിടി വറ്റൽമുളക്, ഒരു പിടി കറിവേപ്പില, എട്ടില്ലി വെളുത്തുള്ളി, ഒരു പാക്കറ്റ് വലിയ ജീരകം കഴുകി ഉണക്കിയെടുത്തതാണ്. ഇനി അത് അടുപ്പിൽ വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറു തീയിൽ വെച്ച്. തീ അധികം അധികമാകാൻ പാടില്ല, കരിഞ്ഞു പോകും. അപ്പോൾ ചെറു തീയിൽ വെച്ചത് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ മല്ലി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മല്ലി ഒന്ന് പിടിച്ച് നോക്കുക. കൈ പിടിച്ച് വെച്ചാൽ ഒന്ന് പൊട്ടുന്ന രീതിയിലായിരിക്കും. ഇനി ഇത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് കൊണ്ടുവരികയാണ് ഞങ്ങൾ ചെയ്യുന്നത്. നല്ല വൃത്തിയുള്ള മല്ലി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക.